ഏത് വിറ്റാമിൻ കുറഞ്ഞാലാണ് ആയുസ്സ് കുറയുന്നത്? Options: vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വിറ്റാമിൻ ഡി. ഏത് വിളയാണ് കീടനാശിനി പ്രയോഗം കൂടുതൽ കണ്ടെത്തിയത്? ഓപ്ഷൻസ്: മരച്ചീനി, ചീര, വാഴ, പയർ. ഉത്തരം ചീര. ഏത് പൂവ് വീടിനകത്ത് വിരിഞ്ഞാലാണ് കോടീശ്വര യോഗമുള്ളത്? ഓപ്ഷൻസ്: മുല്ല, റോസ്, മല്ലിക, വാട്ടർ ലില്ലി. ഉത്തരം റോസ്. വായിൽ ഉമിനീരില്ലെങ്കിൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: തരിപ്പ്, വേദന, രുചിക്കുറവ്, രുചി കൂടും. ഉത്തരം രുചിക്കുറവ്. മുട്ടയുടെ കൂടെ എന്ത് ചേർത്താലാണ് താരൻ കുറയുന്നത്? ഓപ്ഷൻസ്: എള്ള്, തൈര്, എണ്ണ, ഉലുവ. ഉത്തരം തൈര്. ഏത് സമയത്തെ വെയിലാണ് ചർമ്മത്തിന് ഏറ്റവും നല്ലത്? ഓപ്ഷൻസ്: എട്ട് മണി, പത്ത് മണി, പതിനൊന്ന് മണി, പന്ത്രണ്ട് മണി. ഉത്തരം എട്ട് മണി. കൂടുതൽ സ്വപ്നം കാണുന്നവർ എന്തു കൂടിയവരാണ്? ഓപ്ഷൻസ്: അഹങ്കാരം, ബുദ്ധി, അസൂയ, ദേഷ്യം. ഉത്തരം ബുദ്ധി. അമിതമായി കഴിച്ചാൽ മൂത്രക്കല്ലിന് കാരണമാകുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, പാവയ്ക്ക, വഴുതന. ഉത്തരം ബീറ്റ്റൂട്ട്. ഏത് രാജ്യത്താണ് കഠിനമായ നിയമവും ശിക്ഷയും ഉള്ളത്? Options: Japan, Saudi, Dubai, Germany. ഉത്തരം സൗദി.
പ്രമേഹ രോഗികൾക്ക് ഫലപ്രദമായ പാനീയം? ഓപ്ഷൻസ്: ഇളനീർ, മല്ലിവെള്ളം, ചായ, ജ്യൂസ്. ഉത്തരം മല്ലിവെള്ളം. ഏതു വസ്തു അമിതമായി ഉപയോഗിച്ചാലാണ് കോമയിലേക്ക് നയിക്കുന്നത്? ഓപ്ഷൻസ്: മധുരം, ഉപ്പ്, എരിവ്, പുളി. ഉത്തരം ഉപ്പ്. ഹൃദയത്തെ സംരക്ഷിക്കാൻ പതിവായി ചെയ്യേണ്ടത്? ഓപ്ഷൻസ്: ഭക്ഷണം, വ്യായാമം, ഉറക്കം, കുളി. ഉത്തരം വ്യായാമം. മധുരം തിരിച്ചറിയാൻ സാധിക്കാത്ത മൃഗം? ഓപ്ഷൻസ്: ആന, പൂച്ച, കരടി, നായ. ഉത്തരം പൂച്ച. ഏത് പക്ഷിക്കാണ് ശത്രുക്കൾ വരുന്നത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്? ഓപ്ഷൻസ്: കാക്ക, പ്രാവ്, മയിൽ, തത്ത. ഉത്തരം മയിൽ. ഏത് ജീവിയാണ് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ പരത്തുന്നത്? ഓപ്ഷൻസ്: പൂച്ച, കൊതുക്, പാറ്റ, വണ്ട്. ഉത്തരം കൊതുക്. ഏത് വസ്തുവാണ് മനുഷ്യൻ ആദ്യം മരുന്നായി ഉപയോഗിച്ചത്? ഓപ്ഷൻസ്: വെള്ളം, മണ്ണ്, കല്ല്, വിറക്. ഉത്തരം മണ്ണ്. ഉച്ചയ്ക്ക് എത്ര മിനിറ്റ് ഉറങ്ങിയാലാണ് ഓർമ്മശക്തി കൂടുന്നത്? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, ഒരു മണിക്കൂർ, രണ്ട് മണിക്കൂർ. ഉത്തരം ഒരു മണിക്കൂർ. മഴക്കാലത്ത് മാത്രം വിരിയുന്ന പൂവ് ഏത്? ഓപ്ഷൻസ്: സൂര്യകാന്തി, വാട്ടർ ലില്ലി, കണിക്കൊന്ന, ജാസ്മിൻ. ഉത്തരം വാട്ടർ ലില്ലി.
സ്ഥിരമായി പാൽ കുടിക്കുന്നവരുടെ ശരീരത്തിലുള്ള മാറ്റം. ഓപ്ഷൻസ്: കൊളസ്ട്രോൾ, ഓർമ്മശക്തി, തൈറോയിഡ്, ഉറക്കക്ഷീണം. ഉത്തരം ഓർമ്മശക്തി. പൈനാപ്പിളിൽ കൂടുതലായി അടങ്ങിയ പോഷകം. ഓപ്ഷൻസ്: ഫൈബർ, കലോറി, കൊഴുപ്പ്, പ്രോട്ടീൻ. ഉത്തരം കലോറി. മരണം അടുക്കുന്നവരുടെ ശരീരത്തിൽ സംഭവിക്കുന്ന മാറ്റം. ഓപ്ഷൻസ്: അമിത ക്ഷീണം, ഓർമ്മക്കുറവ്, അമിതദാഹം, തലചുറ്റൽ. ഉത്തരം ഓർമ്മക്കുറവ്. ഏത് നക്ഷത്രമുള്ള സ്ത്രീകൾക്കാണ് കരിനാക്ക് കൂടുതലുള്ളത്? ഓപ്ഷൻസ്: അവിട്ടം, പൂയം, ഉത്രാടം, അശ്വതി. ഉത്തരം പൂയം. ഏത് ജീവിയുടെ കാലാണ് ഒടിഞ്ഞാൽ വീണ്ടും വളരുന്നത്? ഓപ്ഷൻസ്: സിംഹം, ഞണ്ട്, കരടി, മാൻ. ഉത്തരം ഞണ്ട്. ഏത് വസ്തു ബാത്റൂമിൽ വെച്ചാലാണ് ദാരിദ്ര്യം കൂടുന്നത്? ഓപ്ഷൻസ്: വസ്ത്രം, ബ്രഷ്, കണ്ണാടി, ചെരുപ്പ്. ഉത്തരം ബ്രഷ്. ഏത് രോഗം കൂടിയാലാണ് അമിതമായി വിയർക്കുന്നത്? Options: pressure, sugar, allergy, cancer. ഉത്തരം ഷുഗർ. ശരീരത്തിൽ യൂറിക് ആസിഡ് കുറയാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: മത്സ്യം, മാംസം, വാൾനട്ട്, മുട്ട. ഉത്തരം വാൾനട്ട്. ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത് ഏത് രോഗമുള്ളവർക്കാണ്? Options: pressure, cancer, sugar, ulcer. ഉത്തരം ഷുഗർ.
സ്ത്രീകൾക്ക് രതിമൂർച്ഛ ലഭിക്കാനായി ആവശ്യമായ സമയം? ഓപ്ഷൻസ്: അഞ്ച് മിനിറ്റ്, പത്ത് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്. ഉത്തരം പത്ത് മിനിറ്റ്. ക്യാൻസർ കോശങ്ങൾ വളരുന്നതിന് സഹായകമായ ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: മുട്ട, പഞ്ചസാര, മത്സ്യം, പാൽ. ഉത്തരം പഞ്ചസാര. വയറിലെ ഗ്യാസിന് ഫലപ്രദമായ ഇല? ഓപ്ഷൻസ്: മുരിങ്ങയില, കറിവേപ്പില, തുളസി, വേപ്പില. ഉത്തരം കറിവേപ്പില. കാലിൽ നിറയെ രോമങ്ങളുള്ള സ്ത്രീകളുടെ ലക്ഷണം? ഓപ്ഷൻസ്: ദേഷ്യക്കാരി, ഭാഗ്യവതി, ദുഃഖവതി, വിഷമക്കാരി. ഉത്തരം ഭാഗ്യവതി.